Hello my dear friends, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണേ. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? എന്തായാലും ഞാൻ ഈ സമയത്ത് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതുകയാണേ. മറ്റൊന്നുമല്ല, ഒരു അടിപൊളി ടേസ്റ്റിൽ ഒരു ഗുലാബ് ജാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഏതാനും 2-3 ഐറ്റങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഗുലാബ് ജാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മാത്രമേ ഉള്ളതുകൊണ്ട് അല്പം ബ്രെഡ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയം നമ്മളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗുലാബ് ജാം ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് മാത്രമേ ഉള്ളൂ പെട്ടെന്ന് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടതായിട്ട്. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് പീസസ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിൻ്റെ നമ്മുടെ സൈഡിലത്തെ ഈ ഒരു ഭാഗങ്ങൾ ഒന്ന് മുറിച്ച് മാറ്റണം നമുക്ക്. കാരണം ഇത് നമ്മളൊന്ന് പൊടിച്ച് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സമയം ഈ സൈഡൊക്കെ മൊരിഞ്ഞിരിക്കുന്നിടം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കളർ മാറിയിരിക്കുന്ന ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് നീക്കുവാണേ. ഇതാ ഇപ്പോൾ സൈഡെല്ലാം മുറിച്ചെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചെറിയ പീസുകളാക്കി എടുക്കണം നമുക്ക്. നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വലിയ വലിയ പീസുകളായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ചെറിയ പീസുകളാക്കി എടുക്കുന്നത്. കത്തി വെച്ച് കട്ട് ചെയ്യണമെന്നില്ല, നമ്മൾ കൈകൊണ്ട് തന്നെ നുള്ളി കീറി ഇട്ടാലും മതിയാവും. ഞാനങ്ങ് കട്ട് ചെയ്തെടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാർ എടുത്തുകൊണ്ട് വന്ന് അതിലേക്ക് നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന പീസുകൾ, ചെറുതാക്കി വെച്ചിരിക്കുന്ന പീസസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാർ അടച്ച് വെച്ച് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാവേ. നമ്മൾ പൊടിയാക്കി എടുത്തുകൊണ്ട് വന്ന ഈ ബ്രെഡിൻ്റെ പീസുകൾ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നൈസായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് ലേശം പാലാണ്. അല്പാൽപമായിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരല്പം പാലും കൂടി എടുത്തിട്ട് വരാം. കുറച്ച് വീതം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഒരുമിച്ച് കൂടുതൽ പാലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു കറക്റ്റ് പാകത്തിന് കുഴച്ച് മാവാക്കി എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ പുട്ടിന് പൊടി നനയ്ക്കുന്നത് പോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം പാലൊഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നനച്ചെടുക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ഒരു പരുവത്തിൽ നമ്മളിങ്ങനെ ഡൗ തയ്യാറാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. നമ്മുടെ ഗുലാബ് ജാം ചെറിയ ഉരുളകളാണല്ലോ, അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി നമ്മൾ എടുത്തു വയ്ക്കണം. അപ്പം നമ്മൾ ഈ ഉരുളക്കുട്ടന്മാരൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അവന്മാരെ നല്ല മെഴുമെഴാന്ന് മിടുക്കന്മാരായിട്ട് ഉണ്ടാക്കി വെക്കണേ. കാരണം ഈ ഒരു പാടും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇവന്മാരിങ്ങനെ വിണ്ട് കീറിയിട്ട് ഒരു ഭംഗിയില്ലാതെ വരും. അത് പൊട്ടി ഇങ്ങനെ വിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് എണ്ണയ്ക്കകത്ത്. അപ്പോൾ അതുകൊണ്ട് നല്ല മെഴുമെഴാന്ന് നല്ല മിനുക്കമായിട്ട് ഇങ്ങനെ കൈവെള്ളയിലിട്ട് ഉരുട്ടിയെടുക്കണം. ഒരു പ്രയാസമില്ല, ചുമ്മാ നമ്മൾ ഉരുട്ടിയെടുത്താൽ മതി. എണ്ണയൊന്നും കയ്യിൽ തടവേണ്ട ആവശ്യമില്ല.
നമ്മളിങ്ങനെ കയ്യിലെടുത്ത് കൈവെള്ളയിലിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഉരുളക്കുട്ടന്മാരെ കിട്ടും നമുക്ക് കേട്ടോ. ഇതായിപ്പം ഞാൻ അങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുവാണേ. ഞാനൊരു 15-16 പീസസ് ബ്രെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പം ഇത്രയും ഉരുളകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ സ്റ്റൗ ഓണാക്കി അതിലേക്ക് നമ്മളൊരു ചീനച്ചട്ടിയോ പാനോ എന്തെങ്കിലും എടുത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ഈ ഉരുളക്കുട്ടന്മാരെ ഓരോരുത്തരെയായിട്ട് നമ്മളിട്ട് എണ്ണയിലൊന്ന് കുളിപ്പിച്ചെടുക്കാം നമുക്ക്. ഇതാ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. വെളിച്ചെണ്ണയല്ല, ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കരുത്. ഏതെങ്കിലും മണമില്ലാത്ത നമ്മുടെ ഗോൾഡ് വിന്നറോ ഒലിവ് ഓയിലോ അതുപോലെ ഉള്ള ഏതെങ്കിലും ഒരു ഓയിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെളിച്ചെണ്ണയ്ക്ക് അതിൻ്റേതായ ഒരു ഫ്ലേവർ വരുമല്ലോ, അപ്പോൾ അത് ഇങ്ങനെയുള്ള സ്വീറ്റ്സിന് നല്ലതല്ല. എന്നിട്ട് നമ്മൾ നല്ല ഒരു ഗോൾഡൻ കളറാകുന്നവരേക്ക് ഇവന്മാരെ നമ്മളിങ്ങനെ എണ്ണയിലിട്ടൊന്ന് പതപ്പിച്ചെടുക്കണം. ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് നമ്മൾ കോരി മാറ്റണം. ഒരുപാട് കളറ് കറുപ്പായി പോകാതെ നമ്മൾ ആ നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയം നമ്മൾ വറുത്ത് കോരിയെടുക്കണം. അതുപോലെ തന്നെ ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പുറം പെട്ടെന്ന് കളറ് മാറുകയൊക്കെ ചെയ്യും, പക്ഷേ ഉള്ളിലേക്ക് അത് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് അടുപ്പൊന്ന് മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ സിമ്മിൽ തന്നെ വെച്ചിട്ട്, ഇപ്പോൾ ഇത് ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് നമുക്ക് സിമ്മിൽ വെച്ചാലും എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതിങ്ങനെ വറുത്ത് കോരിയെടുക്കണം. ഇതാ ഈ ഒരു കളറായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ എല്ലാ ഉരുളകളും എണ്ണയിലിട്ട് വറുത്തെടുക്കുകയാണേ. ഏകദേശം എല്ലാം നമ്മൾ വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ചെറിയൊരു സംഭവം കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. ഗുലാബ് ജാമിൻ്റെ പ്രധാനമായിട്ട് വേണ്ട ഒരു സംഭവമാണത്. നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മളൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഒരു 4-5 സ്പൂൺ പഞ്ചസാര, ഈ ഒരു ചെറിയ തവിക്ക് ഒരു 4-5 തവി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നല്ല ഒരു പഞ്ചസാര പാനി നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നല്ല അധികം പഞ്ചസാര തന്നെ ഇടണം, നല്ല ഒരു മധുരം വേണമല്ലോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഉരുളക്കുട്ടന്മാരെ ഇട്ടൊന്ന് വറുത്തെടുത്ത് വെച്ചിരിക്കുന്നവന്മാരെ നമുക്കൊന്നിട്ട് കുതിർത്തിയെടുക്കണം. നല്ല ഒരു മധുരമൊക്കെ ഉള്ളിലേക്ക് കയറണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര പാനി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ പഞ്ചസാര പാനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്കൊരു 3-4 ഏലക്ക പൗഡറാക്കിയിട്ട് അതിൻ്റെ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി നല്ല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പഞ്ചസാര പാനി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു നൂൽ പരുവമൊന്നും ആകരുത് കേട്ടോ, നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വന്നാൽ മാത്രം മതി. അപ്പോൾ ഈ പാനിയിലേക്ക് നമ്മൾ ചൂടോടുകൂടി തന്നെ ഇരിക്കുന്ന പാനിയിലേക്ക് നമ്മൾ ഈ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉരുളകളെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കണം.
ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഗുലാബ് ജാം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ റെഡിയായി കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ബ്രെഡ് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ഗുലാബ് ജാമാണ്. നമ്മൾ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നത്തില്ല കേട്ടോ കഴിച്ച് നോക്കുമ്പോൾ. അത്ര ഭയങ്കരമായ ടേസ്റ്റും സോഫ്റ്റ്നെസ്സും ഒക്കെയുള്ള നല്ല ഒരു ഗുലാബ് ജാമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഗുലാബ് ജാം മേടിക്കണമെന്ന് ഉണ്ടാക്കണമെന്നും കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഓടി കടയിലേക്ക് പോകേണ്ട കാര്യമില്ല. നമ്മൾ ബ്രെഡ് മാത്രം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ളതാണല്ലോ. പഞ്ചസാര, എണ്ണയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ കാണും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്തേക്കണേ. Thanks for watching.